റോഡ് പണിയുടെ പേരിൽ പ്രവാസിയുടെ വീടിന് മുന്നിൽ മണലും മെറ്റലും ഇറക്കി വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി കോൺട്രാക്ടർ. കരവാളൂർ കുണ്ടുമൺ മേഖലയിൽ തെക്കേതിൽ വീട്ടിൽ ബിജു ഫിലിപ്പ് എന്ന പ്രവാസിയുടെ വീടിനു മുൻപിലാണ് മണലും മെറ്റലും ഇറക്കിയിട്ടിരിക്കുന്നത്. വാഹനം വീട്ടിലേക്ക് കയറ്റാനാകാതെ റോഡിൽ ഇടേണ്ട അവസ്ഥയിലാണ് ബിജുവും കുടുംബവും ഇപ്പോൾ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കോൺട്രാക്ടറോട് പരാതിപ്പെട്ടപ്പോൾ വിഷു കഴിഞ്ഞ് നീക്കം ചെയ്യാമെന്നും പിന്നീട് ഈസ്റ്റർ കഴിഞ്ഞ് മാറ്റാമെന്നും പറഞ്ഞതായി ബിജു പറയുന്നു. കഴിഞ്ഞ ദിവസം ഇയാളെ വിളിച്ചപ്പോൾ ഇയാൾ വീണ്ടും അവധി പറയുകയാണുണ്ടായത്. ഭാര്യയും മകളുമായി കുറച്ചു ദിവസത്തെ അവധിക്കാലം ചെലവിടാനെത്തിയ പ്രവാസിയോടാണ് കോൺട്രാക്ടറുടെ ഈ ധാർഷ്ട്യം. വണ്ടി പോകാൻ പാകത്തിന് സൗകര്യമുണ്ടാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടും ചെവിക്കൊണ്ടില്ല. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് ഈ റോഡ് പണിയെന്നും പഞ്ചായത്തിന്റെ കൂടി ഉത്തരവാദിത്തത്തിലുള്ളതാണെന്നും കോൺട്രാക്ടർ പറയുന്നു. പണി തുടങ്ങുമ്പോൾ മാത്രമേ മെറ്റലും മണലും മാറ്റാനാകൂ എന്ന നിലപാടിലാണ് കോൺട്രാക്ടർ ഇപ്പോൾ. ഒരു പ്രവാസിയുടെ വീട്ടിലേക്കുള്ള വഴി അടച്ചതോടെ ആ കുടുംബത്തിന്റെ അവധിക്കാലമാണ് താറുമാറായത്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.